അപ്പുറത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വെച്ചിരിക്കുന്നതൊക്കെ ഈ ശബ്ദം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള സാധനങ്ങളാണ്. ഇതിൽ നിന്ന് ഒന്നിൽ നിന്ന് വേറൊന്നിലേക്ക് ഒരു കണക്ഷൻ പോണ വയറുണ്ട്. നിങ്ങൾ ആവേശത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുന്ന പലരും അത് കട്ട് ചെയ്തിട്ടുണ്ട്. പല സബ് ഊഫറുകളും വർക്ക് ചെയ്യുന്നില്ല. നിങ്ങളിതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന കുറച്ചു പേരെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മാറ്റും. തൽക്കാലം നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം. അതാരെ മാറ്റുന്നതെന്ന് ഇവിടെ നിൽക്കുന്നവർക്കറിയാം. അപ്പൊ അതിലൊരു കൺഫ്യൂഷൻ ഇല്ല. ഇവിടെ നിൽക്കേണ്ടവർ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. ഏതെങ്കിലും തരത്തിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ വാലിഡേഷൻ ഉള്ളവരാണ് ഇവിടെ നിൽക്കുന്നത്. അതിന്റെ കൂടെ നിൽക്കുന്നവർക്ക് നിൽക്കാനുള്ള സ്ഥലം നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മാറ്റിത്തരും. Okay, clear? ഈ നിൽക്കുന്നവർ ഓരോരുത്തരും പുറത്തല്ല, കുറച്ചിപ്പുറത്തേക്ക് മാറ്റിത്തരും. അതേ നിവർത്തിയുള്ളൂ, വേറെ നിവർത്തിയില്ല. ഇവിടുത്തെ തള്ള് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പോലീസിന്റെ നിർദ്ദേശം നിങ്ങൾ ഓരോരുത്തരും കേൾക്കുക. പുറകിൽ നിൽക്കുന്ന പോലീസ് സാറന്മാരെ കുറച്ചുകൂടി അവർ കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് നിങ്ങളെ മെല്ലെ കുറച്ചുകൂടി പുറകിലേക്ക് ആക്കും. അതിന് മുന്നേ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് തള്ളാതിരുന്നാൽ മാത്രം മതി. അവരോരോരുത്തരും ഇനി ഇതിന്റെ ക്രൗഡിന്റെ ഇടയിലേക്ക്, അവർക്കറിയാം ഈ ക്രൗഡ് മാനേജ് ചെയ്യപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാം. അത് അവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കാതിരിക്കാൻ നമ്മളായിട്ട് തന്നെ അത് മാനേജ് ചെയ്യാം. ആ ജനറേറ്ററിന്റെ അടുത്ത് കഥ നമ്മൾ ഒരിക്കൽ പറഞ്ഞതാണ്. ജനറേറ്ററിന്റെ കഥ നമ്മൾ പറഞ്ഞതാണ്. ആ ജനറേറ്ററിന്റെ വണ്ടിയിൽ വലിഞ്ഞു കയറരുത്. ആ ജനറേറ്ററിന്റെ വണ്ടിയിൽ നിന്ന് ദയവ് ചെയ്ത് ഇറങ്ങുക. അത് ആ ജനറേറ്ററിന് മാത്രമല്ല, ഈ ജനറേറ്ററിനും ഒരേ നിയമമാണ്.
പരിപാടിക്കുക. നിങ്ങൾ കാണിക്കുന്ന മാന്യതയും മര്യാദയുമാണ് ഈ പരിപാടി നടത്താനുള്ള ഒരേ ഒരു വഴി. ഉറപ്പെടുത്താം. നിൽക്കുക വളണ്ടിയേഴ്സ്, അവിടെ ഒരൊറ്റ ആള് നിൽക്കരുത്. അവരെ ഇതിനകത്തേക്ക് നിർത്തുക. എല്ലാവരും ബുദ്ധിമുട്ടി കാണാൻ വന്നിരിക്കുകയാണ്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ലേ? അവരെ ഉള്ളിലേക്ക് നിർത്തിയാലേ?
ആ ബാരിക്കേഡിന്ന്
ഭാവത്തിലോ എന്തെങ്കിലും കണ്ടാൽ റിപ്പോർട്ട് ചെയ്യണം. വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കണം. ഈ
4, 3, 2, 1. Yes, ഈ ഒരു എനർജി ഈ സൈഡ് ഭയങ്കര ലോ ആണ്. Come on, and also നമ്മുടെ സർക്കാർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. നമുക്ക് ഇത്രയും നല്ലൊരു എനർജി തന്നല്ലേ. സോ ഹായ്, ഞാൻ എന്റെ പേര് പറയാൻ മറന്നു. നിങ്ങളുടെ ഭയങ്കര എനർജിയാ. എന്റെ പേര് കേട്ടെ. ഓക്കെ, സോ ഹായ്, ഞാൻ വിദ്യ, ഇന്നത്തെ ഇവന്റിന്റെ ഹോസ്റ്റ് ആണ്. പക്ഷെ എനിക്കറിയാം എന്റെ ആവശ്യം ഉണ്ടാവില്ല. വളരെ കുറച്ച് സമയം കഴിയുമ്പോൾ he'll take the stage. വളരെ കുറച്ച് സമയം കൂടിയുള്ളൂ വേടൻ വരാൻ. ഈ ഒരു എനർജിയിൽ നമുക്ക് വേടനെ സ്വാഗതം ചെയ്യാം. നിങ്ങൾ താഴേക്ക് ഇറങ്ങേണ്ടതാണ്. ഈ ക്രൗഡ് ഒന്ന് ക്രൗഡ് സെറ്റിൽ ഡൗൺ ആവാതെ വേടൻ വരില്ല.
ഞാൻ ചെറിയ യൂട്യൂബറാണ്. ഇനി ഇത് കണ്ടിട്ട് ആരും ഇനി വീഡിയോ എടുക്കണമെന്ന് പറയും.
Palakkad, here comes your boy, here comes your brother, here Comes your son, the one and only Vedan. Energy കുറയുന്നു. Come on, Vedan. So വേടന്റെ പവറിന് വേണ്ടി എഗെയിൻ ഞാൻ കൗണ്ട് ഡൗൺ ചെയ്യാൻ പോവാണ്. നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ വേടനെ welcome ചെയ്യണം. Here we go. 3, 2, 1. Come on. വേടന്റെ സ്റ്റേജിലേക്ക് കയറാനുള്ള സ്പേസ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. Voice of Kerala, the soul of state, the roar of youth. Again, here comes your boy, here comes your brother, here comes your son, the one and only Vedan. So, വേടന് വേണ്ടി പാലക്കാട്ടുകാരുടെ ട്രിബ്യൂട്ട് ആണ്. പാലക്കാട്ടുകാരുടെ ശബ്ദം, നമ്മുടെ എനർജി വേടൻ കാണണം. So make some noise. Come on, come on, Vedan! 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 The power! Vedan! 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 എല്ലാവരും വേടന് കേറാനുള്ള സ്പേസ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ are you all ready?
Once again, പാലക്കാട്ടുകാർക്ക് I again welcome you all to the blast night. Palakkad കണ്ടിട്ടുള്ള the biggest crowd ആയിരിക്കും. So let's welcome, let's welcome. ഈ റൈറ്റ് സൈഡിലുള്ള ആളുകളൊന്ന് മാറിക്കൊടുക്കണം. സ്റ്റേജിന്റെ റൈറ്റ് സൈഡിലുള്ള ആളുകളൊന്ന് മാറിക്കൊടുക്കണം. So Palakkad, here comes the one and only. So Palakkad വേടന് വേണ്ടി കൊടുക്കുന്ന ട്രിബ്യൂട്ട് ആണ് to all the team of Vedan and our beloved person Vedan, welcome to Palakkad.
Six, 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 six.
വണക്കം വണക്കം വണക്കം. ഒരുപാട് ആൾക്കാരും വളരെ കുറവ് സുരക്ഷാ സംവിധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മക്കളെ, നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചോളണേ. മനസ്സിലായോ? കുറെ ആൾക്കാരുണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ട്. അവിടെ നമുക്ക് കയറാൻ പോലും പറ്റിയില്ല. മക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കണേ. ബാരിക്കേഡൊക്കെ ഭയങ്കര വീക്കാണ്. ഇതേ കണ്ടില്ലേ? ഇതൊന്നും ഉണ്ടാവാതെ നോക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണേ, പ്ലീസ്. എനിക്ക് മനസ്സിലാവും, ഇത് എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്നേഹം. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണം മക്കളെ. ഒരുപാട് ആൾക്കാരുണ്ട്, പ്ലീസ്. ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് തന്നെ 2-3 ആൾക്കാർക്ക് പരിക്ക് പറ്റി, മനസ്സിലായോ? ദയവ് ചെയ്ത് ശ്രദ്ധിക്കണേ പ്ലീസ്. പിന്നെ ഞാൻ സൗണ്ട് ചെക്ക് ചെയ്തിട്ടില്ല. എനിക്കൊരു 2 മിനിറ്റ് തരണം ഈ സൗണ്ട് ചെക്ക് ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 മിനിറ്റ് തരണേ. സൗണ്ട് ചെക്ക് ഞാൻ ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്. പോയി നോക്കാം, നമുക്ക് പോയി നോക്കാം. Check check check. Okay, track check check check. Sound check പോവാ. ഒന്ന് പ്ലേ ചെയ്തത് മക്കളെ. സൗണ്ട് ചെക്ക് ആണേ, സൗണ്ട് ചെക്ക് ആണേ. ട്രാക്ക് മാത്രം ഒന്ന് കൂട്ടിയിട്ട് തരും. എനിക്ക് ട്രാക്ക് മാത്രം കൂട്ടിയിട്ട് തരും. എന്റെ ലെഫ്റ്റില് ചേട്ടാ, എഞ്ചിനീയർ ചേട്ടാ, കേൾക്കാനുണ്ടോ? കേൾക്കാനുണ്ടോ? ട്രാക്ക് മാത്രം കൂട്ടി. ആ, ഓക്കെ ഓക്കെ. വരികള് ചലനമട്ടനും പോകില്ല അമ്മയും അപ്പനും തനത കലകള് ഈ കരങ്ങൾ ആയുധമേന്തിയത് ഇപ്പൊ മഷിയിൽ നനഞ്ഞു കുതിർന്നത്. ചിരി പിറക്ക ഇരു അതരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ കിഴി തുറന്ന എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ. ചിരി പിറക്ക മൊഴി പിറന്നതിൽ എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ.
ഇരുമ്പുണ്ടായിരുന്ന അവന്റെ അരയില്, പക്ഷെ തുരുമ്പുണ്ടായിരുന്നില്ല അവന്റെ ഉള്ളില്, കഴമ്പുണ്ടായിരുന്നില്ല അവന്റെ മണ്ണില്.
പക്ഷെ കഴമ്പുണ്ടായിരുന്ന അവന്റെ കഥയില്.
ഇനി നമുക്ക് പോവാട്ടാ.
മക്കളെ, അത്ര ആവശ്യമുള്ള നമുക്ക് സൗണ്ട് സെറ്റ്. ഏതാ പോണ? ബുദ്ധനായപ്പല്ലേ പോണ? നമുക്ക് പതുക്കെ നമ്മുടെ കുറച്ച് മെലഡീസ് ഉണ്ടല്ലോ, കുറച്ച് മെലഡീസും കൂടെ സ്റ്റാർട്ട് ചെയ്യാം. ആൾക്കാർക്ക് സമാധാനമാവുമല്ലോ, നോക്കട്ടെ നമുക്ക്. ഹേമന്തേ, എന്തുറ്റി എന്തുറ്റി എന്തുറ്റി? ഇത് എറിഞ്ഞ ആരെന്നറിയില്ല, ആ എറിഞ്ഞ കല്ല് സിസ്റ്റത്തിലേക്കാണ് വന്ന് വീണത്. ദയവ് ചെയ്തത് ചെയ്യരുത്. ഞാൻ നിങ്ങളെ കൂടി കാണാൻ വേണ്ടിട്ടാ വന്നത്, പ്ലീസ്. നിനക്കെന്തിനു പറ്റിയാ? ദാ ചെയ്യലടാ, കല്ലൊന്നും എടുത്തരല്ലടാ. എന്തെങ്കിലും കാര്യം എന്റെ അടുത്ത് പോകാൻ നേരിട്ട് വന്ന് പറഞ്ഞോട്. പോവാ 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 പോവാ, പോയി നോക്കാം പോയി നോക്കാം പോയി നോക്കാം.
ഹലോ, സ്റ്റേജിലുള്ള ഒഫീഷ്യൽ.
പോകാതെ പോകാതെ പോകാതെ, നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ വാഴാതെ വാഴാതെ വാഴാതെ, പോകാതെ പോകാതെ പോകാതെ, നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ ഒരു വാഴാതെ വാഴാതെ വാഴാതെ, പോകാതെ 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 പോകാതെ, നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ ഒരു വാഴാതെ വാഴാതെ വാഴാതെ, പോകാതെ പോകാതെ, ഉയിരെ വിരലാൽ എഴുതും കവിത ജാഗത ജാഗത ജാഗത, എന്നുടലും ഒരു നാൾ ഭൂമിയുള്ളും അത് മാറാതെ മാറാതെ മാറാതെ, അതിനു മുന്നേ നിന്നുള്ള മുടഞ്ഞു നീ പോകാതെ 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 പോകാതെ. റോഷമോനെ ഓർമ്മയില്ല? കടലായി ഹൃദയം അറിയും എഴുതും വരികൾ കവിളു നനയും മനതിൻ വേദന മിഴികൾ പറയും അറിവ് തീരുമ്പോ ഞാൻ. നദികൾ ഒഴുകി കടലിൽ ചേരും, നിൻ കാലടി മണ്ണിലെൻ ദൂരങ്ങൾ തീരും, എൻ കാതുകൾ നിൻമൊഴി വീഴുവാൻ ചേരും, കടലിൽ ചേരും നിൻ കാലടി. ബുദ്ധനായി നീ വീണ്ടും എന്നെ നീ ജയിക്കേ, നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്. പോകാതെ പോകാതെ പോകാതെ, നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ ഒരു വാഴാതെ വാഴാതെ വാഴാതെ, പോകാതെ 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 പോകാതെ, നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ ഒരു വാഴാതെ വാഴാതെ വാഴാതെ, പോകാതെ പോകാതെ പോകാതെ, ഉയിരെ വിരലാൽ എഴുതും. ഇങ്ങനെ റഷ് ചെയ്യരുത്, ഇങ്ങനെ റഷ് ചെയ്താൽ നിങ്ങൾക്കാണ് അപകടം ഉണ്ടാവണത്. ഇങ്ങനെ റഷ് ചെയ്യരുത്. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയല്ലേ വന്നത്, ഇവിടെ ഉണ്ടല്ലോ ഞാൻ. Okay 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 okay.
പാടട്ടെ ഞാൻ, പ്ലീസ്. ചെയ്യലടാ മക്കളെ, പ്ലീസ് ഡാ. കണ്ണാറങ്ങടാ അതിന് മുകളിൽ നിന്ന്. ഡാ, ഡാ. സമാധാനായിട്ടിരിക്കോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര വളരെ കുറവ് സുരക്ഷാ സംവിധാനങ്ങളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെ നിങ്ങൾ സംരക്ഷിച്ചാൽ മര്യാദക്ക് വീട്ടിൽ പോവാം, ഇല്ലെങ്കിൽ പരിക്കുകളോടെ വീട്ടിൽ പോകാൻ പറ്റില്ല. അമ്മയപ്പനക്ക് മാത്രം നഷ്ടം ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ കേട്ടോ. മൊത്തത്തിലെ മണ്ണ് വെട്ടാ പോലും കിട്ടൂല, മഷിട്ട് നോക്കിയാ പോലും കീർക്കമാർക്ക് കിട്ടൂല. മുതല നിങ്ങളുടെ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. അമ്മ അച്ഛനെ മറക്കല്ലേ, മനസ്സ് മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയിൽ തൊടാ മരമല്ലേ, പോരും ഗുണമല്ലേ. പിടിച്ച അടിച്ച നിനച്ച ഒരിക്കലും മുന്നം പിഴയ്ക്കാത്ത കേടി. പരിക്ക് പറ്റി. നിങ്ങൾ ഇങ്ങനെ റഷ് കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് വന്ന് പാടാൻ പറ്റില്ല. ഞാൻ നിങ്ങളെ കാണാനും നിങ്ങളുടെ അടുത്ത് വന്ന് പാടാനാണ് വരുന്നത്. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നിഴലുപോൽ പറ്റി നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാ നീ തനിച്ചല്ലേ പേടിയാകില്ലേ.
പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ, പള്ളിക്കൂടത്തിൻ അകമ്പടിയില്ലാതെ പള്ളിക്കൂടത്തിൻ ഉന്നാരപ്പാട്ട് നീ പാടിയില്ലേ. അടങ്ങ അടങ്ങ അടങ്ങിയതിന് ശേഷം എന്റെ പാട്ട് ഞാൻ പാടുള്ളൂ. അടങ്ങ, ഇവരടങ്ങണ ആദ്യം. അടങ്ങ അടങ്ങ അടങ്ങിയാലേ പാട്ട് പാടുള്ളൂ, അടങ്ങിയാലേ പാട്ട് പാടുള്ളൂ. സമാധാനമായിട്ട് ഇരുന്നാ മാത്രമേ പാട്ട് പാടൂ. ഏ സുന്ദരി. അതെ അതെ, സമാധാനമാവാതെ എന്നെ പാട്ട് പാടാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് പാടാത്തത്. എനിക്ക് ഭ്രാന്തല്ലേ വെറുതെ ഫ്ലോറിൽ കയറി അങ്ങോട്ട് നടക്കാൻ. നിങ്ങൾ സമാധാനമാവണം, നിങ്ങൾക്ക് പരിക്ക് പറ്റാതെ നിങ്ങൾ നോക്കണം, എന്നാലേ അടുത്ത് പാട്ട് പാടാൻ പറ്റുള്ളൂ. കേട്ടില്ല. ഇന്ന് രാത്രി പോവാ, വേറെന്തെങ്കിലും പോവാൻ പറ്റുമോ? കണ്ണാ പിടിച്ചാ എനിക്ക് ഇവരെ കണ്ടിട്ട് പേടിയാവണമെന്നേ. ഞാനൊരു ഹുക്ക് പാടിത്തരാം, എനിക്ക് പാടിത്തരോ? ഞാനൊരു ഹുക്ക് പാടിത്തരാം, എനിക്ക് പാടിത്തരോ? അങ്ങനെയെങ്കിലും ഒന്ന് സമാധാനാവും, അങ്ങനെയെങ്കിലും ഒന്ന് സമാധാനാവും, പ്ലീസ്. കരയല്ലേ നെഞ്ച കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ. എന്താ അവന് ഊരിയെടുത്തേ? അതിങ്ങോട്ട് ഇങ്ങോട്ട് പാസ് ചെയ്യ്, ഇങ്ങോട്ട് പാസ് ചെയ്യത്, ഇങ്ങോട്ട് പാസ് ചെയ്യ്. അത് കയ്യിൽ പിടിക്കരുത്, അത് കയ്യിൽ, അത് അപകടമാണ്. അതിങ്ങോട്ട് പാസ് ചെയ്യ്, അതിങ്ങോട്ട് പാസ് ചെയ്യ്. അത് പറിച്ചെടുത്തല്ലേ, നല്ല കോമഡി അതിൻ്റെ. അത് പാസ് ചെയ്ത് വാങ്ങി വെച്ചാണ്. ഇനി എന്തൊക്കെയുണ്ട്? ഇനി എന്തൊക്കെയുണ്ട്?
പാടട്ടെ, പാടട്ടെ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. നോക്കി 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 മക്കളെ, നോക്കി മക്കളെ. അല്ല, ഇത്രയും ക്രൗഡിന്റെ ഇടയിൽ എന്തിനാ നീ വരുന്നത് കണ്ടത്? ഫോട്ടോയൊക്കെ ഇത് കഴിഞ്ഞിട്ടെടുക്കാം. ഹേമന്തേ, ഫോട്ടോ എടുത്തരാ. ചേട്ടൻ എന്തായാലും നിന്നോട് ഫോട്ടോ എടുത്തിട്ട് പോളോ, സമാധാനമായിട്ടിരിക്കും. കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. വീരൻ ഞാൻ വാക്കാണായുധം വരിയില്ല, കടലും കത്തും. മണ്ണിലെ കാൽ തൊട്ട് നാൾ മുതലാരംഭം ഈ യുദ്ധം. ഒരു വേടൻ പോരിൽ ചത്താൽ ആയിരം ആളായി വീണ്ടും പിറക്കും. എലിയെങ്കിൽ മലയും തുരക്കും, പുലിയെങ്കിൽ പോരിൽ മരിക്കും. പാൽ മുഴുവനും എതിരിയെങ്കിലും പാട്ടുകൊണ്ട് ഞാൻ പോര് നടത്തും. തട്ടുപുത്രനാ തെരുവിന്റെ രുചി അറിയില്ല പെടമാറിന്റെ. തെരുവിന്റെ മോൻ, തെരുവിന്റെ മോൻ, ഞാൻ പാടുന്ന പാട്ടിൽ മുറിവുണ്ട് തേൻ. തെരുവിന്റെ മോൻ, തെരുവിന്റെ മോൻ, ഞാൻ പാടുന്ന പാട്ടിൽ മുറിവുണ്ട് തേൻ. നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. ഞാൻ ജനിച്ചത് കൂടെ ജനിച്ചത് പാട്ടുകള്, അത് മറച്ചു വെച്ച് ഞാൻ പശിയടക്കുവാൻ ചെയ്തത് വേട്ടകള്, പല വേട്ടകള്, പല എച്ചിൽ പാത്രം കഴുകിയ കൈകള്, ആ കൈ കൊണ്ട് ഞാൻ എഴുതിയ വരികൾ എല്ലാം തീകള്, എരിതീകള്, പല ഭാരമേന്തിയ തോളുകള്, നോവുകയില്ല കാലുകള്, തെരുവിലുറങ്ങിയ നാളുകള്, വേട്ടയാടുന്ന ഓർമ്മകള്, ഓർമ്മകളെ ഓർമ്മകളെ തിരിച്ചു വരില്ല തിരിച്ച്, നിഴല് പോലും കൂടെ ഇല്ലാതെ തനിച്ച് നിന്നത് തനിച്ച്, കരുണ കൊതിച്ച കുരുന്നു മനസ്സ് ഇരുമ്പ് പോലെ മാറി, കരിമ്പ് പോലെ മതിരിക്കില്ലട വേടൻ എഴുതും വരി. കരുണ കൊതിച്ച കുരുന്നു മനസ്സ് ഇരുമ്പ് പോലെ മാറി, കരിമ്പ് പോലെ മതിരിക്കില്ലട വേടൻ എഴുതും വരി. ഞാൻ കുടിച്ച കഞ്ഞിയിലുപ്പ്, എന്റെ ഉടലിൽ ചിന്തിയ വിയർപ്പ്, പകല് മരിച്ച സൂര്യൻ രാത്രി നിലവ നിലയ്ക്ക് ഉറപ്പ്. ഞാൻ ആദി മരത്തിൻ വേര്, ആഴക്കടലിൻ നീര്, ഞാൻ ആഴക്കടലിൻ നീര്, ഞാൻ ആദി മരത്തിൻ വേര്. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. ഹേമന്തേ, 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 പോവാണ് പോവാണ് പോവാ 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 പോവാ.
ഞാനേ.